രാസമരുന്നുകളുടെ വിവേചനരഹിതമായ ഉപയോഗം കാരണം വിളകളിൽ വിഷാംശ അവശിഷ്ടങ്ങളുടെ അളവ് നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പച്ചക്കറികളിലും പഴങ്ങളിലും ഈ അവശിഷ്ടങ്ങൾ വളരെക്കാലം നിലനിൽക്കും. ഈ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഉപഭോഗം മനുഷ്യന്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു.
എല്ലാ വർഷവും 67,000 ടൺ കീടനാശിനി നമ്മുടെ വിളകളിൽ തളിക്കപ്പെടുന്നു. കീടങ്ങളെയും രോഗങ്ങളെയും കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ്. ഇപ്പോൾ ഈ മാനേജ്മെന്റിന്റെ ആവശ്യകത എന്തുകൊണ്ട്, അല്ലെങ്കിൽ IPMന്റെ ആവശ്യകത എന്തുകൊണ്ട്?
ഇവിടെ ചോദ്യങ്ങൾ മാത്രമല്ല, ഉത്തരങ്ങളും പരിഹാരങ്ങളും ഉണ്ടാകും. ഭയമുണ്ടാകില്ല, ദിശയുണ്ടാകും. അതേസമയം വിഷമുണ്ടാകില്ല, മറിച്ച് ഭൂമിയുമായി ബന്ധപ്പെട്ട ജീവിതവും ഉണ്ടാകും. ഇവിടെ നിങ്ങൾ വെറും കാഴ്ചക്കാരൻ മാത്രമല്ല, ഒരു വിപ്ലവത്തിലെ പങ്കാളി കൂടിയാണ്.
കൃഷി ചൗപാൽ സെപ്റ്റംബർ 27 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക്.
നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റബ്ബർ ആവർത്തന കൃഷിക്കുള്ള സബ്സിഡി റബ്ബർ ബോർഡ് പുനരാരംഭിച്ചു. നെല്ല് സംഭരണ പദ്ധതി കർഷക രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജലസേചന രീതികൾ സ്ഥാപിക്കുന്നതിന് ധനസഹായം. വിശദമായ കാർഷിക വാർത്തകളിലേക്ക്. റബ്ബർ ആവർത്തന കൃഷിക്കുള്ള സബ്സിഡി റബ്ബർ ബോർഡ് പുനരാരംഭിച്ചു. തോട്ടത്തിലെ പ്രായമായ റബ്ബർ മരങ്ങൾ മുറിച്ച് പുതിയ തൈകൾ നടുന്നതിന് ഹെക്ടറിന് 40,000 രൂപയാണ് ഈ വർഷം ആനുകൂല്യം ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ സർവീസ് പ്ലസ് പോർട്ടൽ വഴി ഒക്ടോബർ 31 വരെ കർഷകർക്ക് സ്വയം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ ഫീൽഡ് ഓഫീസർമാരെ കാണിച്ച് തെറ്റില്ലെന്ന് ഉറപ്പുവരുത്തി അപ്ലോഡ് ചെയ്യുന്നത് നല്ലതാണെന്നും റബ്ബർ ബോർഡ് അറിയിക്കുന്നു. സപ്ലൈകോ വഴി നടപ്പിലാക്കപ്പെടുന്ന നെല്ല് സംഭരണ പദ്ധതിയുടെ 2025-26 സീസണിലെ ഒന്നാം വിള ഓൺലൈൻ കർഷക രജിസ്ട്രേഷൻ ആരംഭിച്ചു. കർഷകർ സപ്ലൈകോയുടെ നെല്ല് സംഭരണ ഓൺലൈൻ വെബ് പോർട്ടൽ സന്ദർശിച്ച് സമയബന്ധിതമായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. നിലവിലുള്ള സർക്കാർ വ്യവസ്ഥകൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് വേണം കർഷകർ നെല്ല് സംഭരണത്തിനായി രജിസ്റ്റർ ചെയ്യേണ്ടത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വ്യവസ്ഥകളും വെബ്സൈറ്റിലെ ഓൺലൈൻ കർഷക രജിസ്ട്രേഷൻ ലിങ്കിൽ ലഭ്യമാണ്. സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് www.supplycopaddy.in.
കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ രാഷ്ട്രീയ കൃഷി വികാസ് യോജന അപേക്ഷകൾ ക്ഷണിക്കുന്നു. നൂതന ജലസേചന രീതികൾ പ്രോത്സാഹിപ്പിക്കുക, ജല ഉപയോഗക്ഷമത വർദ്ധിപ്പിക്കുക, ജലസേചനത്തോടൊപ്പം വളപ്രയോഗം നടപ്പിലാക്കുക, ഉയർന്ന ഉൽപ്പാദനം ഉറപ്പുവരുത്തുക, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിലൂടെ സൂക്ഷ്മ ജലസേചന സംവിധാനങ്ങൾ കൃഷിയിടങ്ങളിൽ സബ്സിഡിയോടുകൂടി സ്ഥാപിക്കുന്നതിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പദ്ധതിയിലൂടെ ഡ്രിപ്പ്, സ്പ്രിംഗ്ലർ എന്നീ ആധുനിക ജലസേചന രീതികളുടെ ഗുണഭോക്താക്കളാകുവാൻ കർഷകർക്ക് അവസരം ലഭിക്കുന്നു. ചെറുകിട നാമമാത്ര കർഷകർക്ക് പദ്ധതി ചെലവിൻ്റെ അനുവദനീയ തുകയുടെ 55% വരെ, മറ്റുള്ള കർഷകർക്ക് 45% വരെയും നിബന്ധനകൾക്ക് വിധേയമായി ധനസഹായം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുകളുമായോ അതാത് ജില്ലയിലെ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായോ ബന്ധപ്പെടുക. 2025 ഡ്രൈയിങ് ഷീറ്റ് റബ്ബറിനായി അംഗീകൃത മാതൃകയിലുള്ള പുകവീടുകൾ നിർമ്മിക്കുന്നതിനും വാങ്ങുന്നതിനും സാമ്പത്തിക സഹായത്തിനായി പരമ്പരാഗത പരമ്പരാഗത റബ്ബർ കൃഷി മേഖലകളിലെ പട്ടികജാതി സമുദായത്തിലെ റബ്ബർ കർഷകരിൽ നിന്ന് റബ്ബർ ബോർഡ് അപേക്ഷകൾ ക്ഷണിക്കുന്നു. റബ്ബർ ബോർഡ് വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുന്ന സർവീസ് പ്ലസ് വെബ് പോർട്ടലിലൂടെ കർഷകർക്ക് ഒക്ടോബർ 31 വരെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം ആവശ്യമായ രേഖകളും അപ്ലോഡ് ചെയ്യണം. സബ്സിഡി തുക 40,000 രൂപയോ നിർമ്മാണ ചെലവിൻ്റെ 80% സ്മോക്ക് വീട് വാങ്ങുന്നതിനോ അർഹതയുള്ള സബ്സിഡി തുകയായി ലഭിക്കും. വിശദാംശങ്ങൾ റബ്ബർ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെയോ റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകൾ, ഫീൽഡ് സ്റ്റേഷനുകൾ, റബ്ബർ ബോർഡ് കോൾ സെൻറ്റർ എന്നിവിടങ്ങളിൽ നിന്നോ ലഭ്യമാകും. സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് www.rubberboard.gov.in. Phone number 0481 257 6622. Kannur Kakkad റോഡിൽ ജില്ലാ ഹോമിയോ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ ഈ മാസം 17, 18 തീയതികളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ പശു വളർത്തലിൽ പരിശീലനം നൽകുന്നു. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പരിശീലനം. താല്പര്യമുള്ളവർ ഈ മാസം 16-ാം തീയതി വൈകുന്നേരം 4 മണിക്കകം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 0497 2763 473.
സംസ്ഥാനത്തെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ അംഗങ്ങൾ ഉൾപ്പെട്ട കൂട്ടുത്തരവാദിത്ത സംഘങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പശു വളർത്തൽ, ആട് വളർത്തൽ എന്നിവയുടെ സംരംഭകത്വ നൈപുണ്യ വികസനത്തിനായി മൂലധന സബ്സിഡി ധനസഹായം നൽകുന്നു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 30. അപേക്ഷാ ഫോമിനും മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾക്കുമായി സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് www.kswcfc.org. തിരുവനന്തപുരത്ത് സ്റ്റാച്യുവിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ സെപ്റ്റംബർ 22-ന് ആരംഭിക്കുന്ന 10 ദിവസത്തെ സൗജന്യ കൂൺ കൃഷി പരിശീലനത്തിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണിവരെയായിരിക്കും പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. 18-നും 50-നും ഇടയിൽ പ്രായപരിധിയിലുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. സെപ്റ്റംബർ 20-ന് ഇന്റർവ്യൂ നടക്കും. പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0471 2322 430. മറ്റൊരു നമ്പർ 9600593307. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ 36,800 രൂപ, കൊപ്ര 21,900 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,000 രൂപ, റോട്ടറി 4,200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 68,600 രൂപ, ഗാർബിൾഡ് 70,600 രൂപ, ചുക്ക് മീഡിയം 22,500 രൂപ, ബെസ്റ്റ് 25,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200 മുതൽ 270 വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് 440 മുതൽ 570 വരെ, ജാതിപത്രി 1000 മുതൽ 1200 വരെ, ഗ്രാമ്പു 885 രൂപ, റബ്ബർ RSS 5-ാം grade 18,300 രൂപ, 4-ാം ഗ്രേഡ് 18,600 രൂപ, ഒട്ടുപാൽ 12,000 രൂപ, ലാറ്റക്സ് 12,000 രൂപ. ഇനി കമ്പോള അവലോകനം.
യൂറോപ്പ് രാജ്യങ്ങളും തുടക്കം കുറിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് മുഖ്യ ഉൽപാദന രാജ്യങ്ങളിൽ വിളവ് കുറഞ്ഞതിനാൽ ഉയർന്ന വിലയാണ് വിൽപ്പനക്കാർ ആവശ്യപ്പെടുന്നത്. ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലും ബ്രസീലിലും മലേഷ്യയിലും കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് വൈറ്റ് പെപ്പർ ഉൽപാദനം ചുരുങ്ങി. വിയറ്റ്നാം ടണ്ണിന് $9,250 ആവശ്യപ്പെട്ടു. ഇന്തോനേഷ്യ വൈറ്റ് പെപ്പറിന് $10,000 മുകളിൽ കൊട്ടേഷൻ ഇറക്കി. നിലവിൽ ഏറ്റവും മികച്ച ചരക്ക് വിൽപ്പന നടത്തുന്ന മലേഷ്യൻ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ടണ്ണിന് $12,900 രേഖപ്പെടുത്തി. കർണാടകം വെള്ളക്കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ചരക്ക് ആഭ്യന്തര മാർക്കറ്റിൽ തന്നെയാണ് വിറ്റഴിക്കുന്നത്. ശാന്തൻപാറയിൽ ഏലക്കലേലത്തിലെത്തിയ ചരക്ക് പൂർണ്ണമായി വിറ്റഴിഞ്ഞു. ആഭ്യന്തര വിദേശ വാങ്ങലുകാർ രംഗത്ത് നിറഞ്ഞുനിന്നു. തമിഴ്നാട് അതിർത്തി ജില്ലകളിൽ പകൽ താപനില 39 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുന്നത് ഹൈറേഞ്ചിലെ കർഷകരിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്. വാങ്ങലുകാർ ലഭ്യമായ ഏലക്ക പരമാവധി വേഗത്തിൽ സ്വന്തമാക്കുകയാണ്. ഇതിനിടയിൽ രാജ്യത്ത് ലാനില കാലാവസ്ഥാ പ്രതിഭാസ സാധ്യതയ്ക്ക് അമേരിക്കൻ കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകി. ഡിസംബർ വരെയുള്ള കാലയളവിൽ മഴയും ശൈത്യവും പതിവിലും ശക്തമാകുമെന്ന നിലപാടിലാണവർ. ഇന്നത്തെ ഏലക്ക ലേലത്തിൽ വലിപ്പം കൂടിയ ഇനങ്ങൾ കിലോ 2960 രൂപയിലും ശരാശരി ഇനങ്ങൾ 2477 രൂപയിലും ഇടപാടുകൾ നടന്നു. മൊത്തം 34,816 കിലോ ഏലക്കയുടെ കൈമാറ്റം നടന്നു. റബ്ബർ വ്യവസായികൾ കൊച്ചി, കോട്ടയം വിപണികളിൽ നിലയുറപ്പിച്ചിട്ടും നാലാം ഗ്രേഡ് ഷീറ്റ് കിലോ 187 രൂപയിൽ നിന്ന് 186-ലേക്ക് താഴ്ന്നു. പല ഭാഗങ്ങളിലും തെളിഞ്ഞ കാലാവസ്ഥ ലഭ്യമായത് ടാപ്പിംഗ് മേഖലയെ സജീവമാക്കി. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പുതിയ ഷീറ്റ് കൂടുതലായി വിൽപ്പനയ്ക്കിറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരരംഗം.
ഇനി കാലാവസ്ഥ. പ്രധാന നഗരങ്ങളിൽ രേഖപ്പെടുത്തിയ താപനില: കണ്ണൂർ കൂടിയ താപനില 32.1 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23.5 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 31.6, 24.4. പാലക്കാട് 30.6, 25.8. കൊച്ചി 30.6, 25.8. പുനലൂർ 33.6, 23.6. തിരുവനന്തപുരം കൂടിയ താപനില 33.7 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25.1 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.